ഹായ് മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ പാലപ്പിള്ളിക്ക് സമീപം എച്ചിപ്പാറ എന്ന സ്ഥലത്ത് ചിമ്മിനി ഡാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 1996-ൽ നിർമ്മിച്ച ഈ അണക്കെട്ട് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് കേട്ടോ പിള്ളേരെ. ഏകദേശം 200 വർഷങ്ങൾക്ക് മുമ്പ് അപൂർവ ഇനം സസ്യങ്ങളും അപൂർവ ജീവജാലങ്ങളും ഒക്കെയുള്ള ഒരു നിബിഡമായിട്ടുള്ള ഒരു വനഭൂമി ആയിരുന്നു ഇവിടം. തൃശ്ശൂരിൽ നിന്നും 40 കിലോമീറ്റർ അകലെ ആമ്പല്ലൂരിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാൽ palappilly റോഡിലൂടെ 28 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിമ്മിനി ഡാമിലെത്താം. പാലപ്പിള്ളിയും എച്ചിപ്പാറയും കഴിഞ്ഞാൽ പിന്നെ ചിമ്മിനി ഡാമിലോട്ട് മനുഷ്യവാസം കുറവാണ്. കടുവ, പുലി, കുരങ്ങ് മുതലായ വന്യജീവികൾ ഇറങ്ങുന്ന വന്യജീവികളുടെ ഒരു മേച്ചിൽപ്പുറം തന്നെയാണ് ചിമ്മിനി ഡാം എന്ന് പറയുന്നത്. ചിമ്മിനി ഡാമിലോട്ട് തൃശ്ശൂരിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളുണ്ട്. പക്ഷേ അതിൻ്റെ ടൈമൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഒരുപാട് കപ്പിൾസുകളുടെ ഏരിയയാണ്. കപ്പിൾസുകൾ വരുന്ന ഫാമിലിയായിട്ടും വരാറുണ്ട്. ഈ നഗരത്തിലെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വന്യതയുടെ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഒറ്റയ്ക്കും കൂട്ടായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ് ചിമ്മിനി ഡാം എന്ന് പറയുന്നത്. ചിമ്മിനി ഡാമിൽ വരുന്ന ആളുകളെ ആകർഷിക്കാനായിട്ട് അവിടെ ഇപ്പോഴുള്ള ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് കൊട്ടവഞ്ചി സവാരി മാത്രമാണ്. ഒരു കൊട്ടവഞ്ചിയിൽ 4 പേർക്ക് സഞ്ചരിക്കാനായിട്ട് 400 രൂപയാണ് കേട്ടോ ഫീസ്. അതായത് ഒരാൾക്ക് 100 രൂപ വെച്ചിട്ട് 20 മിനിറ്റാണ് ടൈം പറയുന്നത്. ഡാമിന് വലതുവശത്തായിട്ട് KSEBയുടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റും, അതായത് ചിമ്മിനി ചെറുകിട ജലവൈദ്യുത പദ്ധതി ആണ് ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് എന്ന് പറയുന്നത്. 2015 മുതൽ 2.5 മെഗാവാട്ട് ടർബൈൻ ഉപയോഗിച്ച് ചെറിയ തോതിൽ വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വാർഷിക ഉൽപ്പാദനം 6.7 MU ആണ്.